ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ സുഖകാലവും ദുഃഖകാലവും അതുപോലെ നിരാശാജനകമായ അവസ്ഥയും ആകാശം കാർമേഘം കൊണ്ട് മൂടുന്നത് പോലെ മനസ്സ് അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇടയ്ക്കൊക്കെ ദുഃഖമായിരിക്കും, ദുഃഖാവസ്ഥ കഴിഞ്ഞാൽ പിന്നെ സുഖമായിരിക്കും. ഇവയെല്ലാം മാറി മാറി വരുന്നു. ആരോഗ്യമുള്ളപ്പോൾ യൗവനത്തിൽ അഹന്ത ഒന്നുകൂടി വർദ്ധിക്കും. അതുകൊണ്ട് യൗവനത്തിലെത്തി കഴിയുമ്പോൾ ഞാൻ ആര ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അതുപോലെ എന്നേക്കാൾ കേമനായി ആരാണുള്ളത് എന്നെല്ലാം തോന്നുക സ്വാഭാവികമാണ്. അതിനാൽ ആ യൗവനത്തിൽ കാട്ടിക്കൂട്ടിയ പ്രക്രിയകളുടെ പശ്ചാത്തലത്തിൽ പിന്നീടുള്ള ജീവിതം ദുഃഖകരമായിരിക്കും. ആ അവസ്ഥയെക്കുറിച്ച് പിന്നെ പശ്ചാത്തപിച്ചിട്ട് പ്രയോജനമില്ല. എങ്കിലും പശ്ചാത്താ ദുഃഖിക്കലാണ് അവരുടെ ഫലം. യൗവനത്തിൻ്റെ ദർപ്പത്തിൽ ഒന്നുമേ കണ്ടതില്ല ഞാൻ, ദുഃഖിച്ചിടുന്നിതിന്നിപ്പോൾ നിഷ്ഫലം താനതെങ്കിലും. യൗവനത്തിൻ്റെ ദർപ്പത്തിൽ ഞാൻ സത്യാവസ്ഥ അന്വേഷിക്കുകയോ കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല. എന്നാൽ അന്ന് ചെയ്ത ദുഷ്പ്രവർത്തികളിൽ ഇപ്പോൾ ഞാൻ ദുഃഖിക്കുന്നു. ആ ദുഃഖം കൊണ്ട് ഒരു ഫലവും ഇല്ല എന്നറിഞ്ഞാലും ദുഃഖിക്കുന്നു എന്നാണ്. അതുപോലെ പശ്ചാത്താപാഗ്നിയിൽ വെന്തു നീറി നീറിയിരിക്കവേ ചിത്തത്തിന് കരുത്തേകാൻ ചിൽസ്വരൂപൻ തുണയ്ക്കണേ. പശ്ചാത്താപ അഗ്നിയിൽ, പശ്ചാത്താപമാകുന്ന അഗ്നിയിൽ, കഴിഞ്ഞ കാലത്ത് എനിക്ക് നല്ലതൊന്നും തോന്നിയില്ലല്ലോ, മറ്റ് ജനങ്ങളെ ദ്രോഹിക്കാനും അവരെക്കാൾ കേമനെന്ന് നടിക്കാനുമാണല്ലോ ഞാൻ എൻ്റെ സമയം മുഴുവൻ വിനിയോഗിച്ചത് എന്നോർത്ത് പശ്ചാത്താപ അഗ്നിയിൽ വെന്തു നീറി നീറിയിരിക്കവേ, അങ്ങനെ മനസ്സെപ്പോഴും അസ്വസ്ഥമായിരിക്കവേ, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തിൽ നാം ദുഷ്കർമ്മങ്ങളാണ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും ആ ദുഷ്കർമ്മങ്ങളുടെ ഫലം നമ്മെ എപ്പോഴും കുത്തി നോവിച്ചുകൊണ്ടേ ഇരിക്കും.
അതാണ് പശ്ചാത്താപാഗ്നിയിൽ വെന്ത് നീറി നീറിയിരിക്കവേ ചിത്തത്തിനു കരുത്തേകാൻ. അപ്പോൾ ആ പശ്ചാത്താപമാകുന്ന അഗ്നിയിൽ വെന്ത് നീറി നീറിയിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് കരുത്തുണ്ടാവില്ല. അങ്ങനെയുള്ള ആ മനസ്സിന് ശക്തിയേകാൻ ഭഗവാനെ അവിടുന്ന് എനിക്ക് തുണയായിരിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പശ്ചാത്താപാഗ്നിയിൽ വെന്ത് നീറി നീറിയിരിക്കവേ ചിത്തത്തിനു കരുത്തേകാൻ ചിത്സ്വരൂപൻ തുണയ്ക്കണേ. ചിത്തിന്റെ സ്വരൂപൻ, ചൈതന്യസ്വരൂപനായിരിക്കുന്ന സർവേശ്വര, അവിടുന്ന് എന്നെ എപ്പോഴും തുണയ്ക്കണേ, ഈ വിപത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. പശ്ചാത്താപാഗ്നിയിൽ വെന്ത് നീറി നീറിയിരിക്കവേ ചിത്തത്തിന് കരുത്തേകാൻ ചിൽസ്വരൂപൻ തുണയ്ക്കണേ.